ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shine Videos പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഗ്ലിറ്റർ ഷീറ്റ് വെച്ചുകൊണ്ട് ഹെയർ പിൻസ് ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഹെയർ പിൻസുകളാണ് അതെല്ലാം. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് മെയിനായിട്ട് വേണ്ടത് ഗ്ലിറ്റർ ഷീറ്റാണ്. ഗ്ലിറ്റർ ഷീറ്റ് വാങ്ങിക്കുന്ന സമയത്ത് അതിന് എത്രയാണ് വില വരുന്നത്, ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, അതിനെക്കുറിച്ചെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഒത്തിരി സംശയങ്ങളാണുള്ളത്. എനിക്ക് പറയാനായിട്ടുള്ളത്, ഗ്ലിറ്റർ ഷീറ്റ് വാങ്ങിക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങിക്കുക. പ്രത്യേകം അത് ശ്രദ്ധിച്ച് തന്നെ വാങ്ങിക്കണം, ഇല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് നോക്കി തന്നെ വാങ്ങിക്കുക. ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ഉള്ളത് തന്നെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് തന്നെ വാങ്ങിച്ചോളുക. ഗ്ലിറ്റർ ഷീറ്റിനകത്ത് നമുക്ക് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. ഗ്ലൂ ഗണ്ണിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാലും അതിൽ നിന്നും പറഞ്ഞു പോരാത്ത രീതിയിൽ നമുക്ക് കിട്ടും. അതിനി മെറ്റലിലാണെങ്കിലും നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ചില ഗ്ലൂ ഗണ്ണുകളൊക്കെ മെറ്റലിൽ ഒട്ടിക്കുന്ന സമയത്ത് അത് പറഞ്ഞു പോരുന്നുണ്ടെന്ന് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഒരു വിഷയം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഗ്ലിറ്റർ ഷീറ്റിനകത്താണെങ്കിൽ അങ്ങനെ ഒരു സംഭവം വരില്ല, അത് നല്ല രീതിയിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കും അതിനകത്ത്. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നത് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗ്ലൂ ഗണ്ണ് നല്ല രീതിയിൽ നമുക്ക് ഇതുപോലെ ഗ്ലിറ്റർ ഷീറ്റിലും ഫോം ഷീറ്റിലൊക്കെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ വർക്കിലേക്ക് വരാം. രണ്ടിഞ്ചിൽ ഇതുപോലൊരു സ്ക്വയർ ഷേപ്പിനെ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ സെൻറ്ററിലൂടെ ഇങ്ങനെ കോണായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട്സുകൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാം ഒരേ വീതിയായിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു പിടിച്ചിട്ടുള്ള ഭാഗം, ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഏറ്റവും അടിയിൽ നിന്ന് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ബാക്കിലേക്കായിട്ടൊന്ന് തിരിച്ച് കൊടുത്തിട്ട് ഈ ഒരു അറ്റത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഒട്ടിച്ച് നിർത്താണ് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള ആ ഒരു ലെയറും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാക്കിലേക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഇങ്ങനെ ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ച് നിർത്താം. ഇനി ഇതിൽ ബാലൻസ് വന്നിട്ടുള്ള മുകളിൽ വന്നിട്ടുള്ള ഈ ഒരു രണ്ട് പീസ് ഉണ്ടല്ലോ, ഇതിനെയും ഇങ്ങനെ ബാക്കിലേക്കൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് അതിൻ്റെ മുഴുവനും ഉള്ളിലൂടെ ഒന്ന് താഴോട്ട് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓപ്പോസിറ്റ് വന്നിട്ടുള്ള സൈഡും ഇതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ മുഴുവനായിട്ടും നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് അതിലെ രണ്ട് തുമ്പുകളും ഒന്ന് ചേർത്ത് പിടിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ അറ്റത്തായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്താം. അപ്പോൾ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ അറ്റത്തായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് രണ്ടിനെയും ചേർത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് നിർത്താം. ഇത്ര മാത്രമേ അതിനകത്ത് ചെയ്യാനായിട്ടുള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലൂസാക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ലൂസാക്കി എടുത്തിട്ട് ഫസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു രണ്ട് ലെയർ ഉണ്ടല്ലോ, ആ ഒരു രണ്ട് ലെയറിനെ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ഫസ്റ്റ് ചെയ്തിട്ടുള്ള ലെയർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സെക്കൻഡായിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ലെയറിൽ നമുക്ക് ഇങ്ങനെ മുകളിലേക്കായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് നിർത്താണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തെടുത്ത സമയത്ത് നമുക്ക് ഒരു പെറ്റൽസിനെയാണ് അവിടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഏഴ് പെറ്റൽസുകളാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു റൗണ്ട് ഷേപ്പിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് ഈ ഒരു പെറ്റൽസുകളെ എല്ലാം ഒന്ന് ഒട്ടിച്ച് നിർത്തണം. കാണുന്ന സമയത്ത് വിചാരിക്കും ഭയങ്കര പാടാണ് ഇത് ചെയ്യാൻ, പ്രയാസമാണെന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അത് ചെയ്യുന്ന സമയത്ത് മാത്രമേ അത് മനസ്സിലാവുള്ളൂ എത്രമാത്രം ഈസിയാണെന്നുള്ളത്. അപ്പോൾ മുഴുവനായിട്ടും പെറ്റൽസുകളെ അതിലേക്കൊന്ന് ഒട്ടിച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ചെറിയ ഒരു റൗണ്ട് ഷേപ്പിനെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റായിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, അതിനെ നമുക്ക് ബോയിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തണം. ബോൾ എങ്ങനെയാണത് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഗോൾഡൻ കളറിലുള്ള മെറ്റൽ ബോ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിലേക്ക് ഒരു ലേസിനെ ഒന്ന് ഒട്ടിച്ച് നിർത്തുന്നുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് വിട്ടു പോരാത്ത രീതിയിൽ നല്ലതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തണം. നമുക്ക് ആവശ്യമുള്ള അത്രയും ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് വേണ്ടാത്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ ആ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ലൈറ്ററിന് വെച്ച് കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ അത് അഴിഞ്ഞു പോരും. അപ്പോൾ അതാ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫ്ലവറിനെ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ബീഡ്സിനെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. ഗ്ലൂ ഗണ്ണിന് പകരമായിട്ട് നമുക്ക് തുന്നിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ തുന്നിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഐഡിയാസ് ഷൈൻ വീഡിയോസിൽ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അടുത്ത ദിവസം കാണാം. Thank you.